രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
റിസ്ക് എടുക്കുവാൻ യുവാക്കളും യുവതികളും തയ്യാറായാൽ കേരളത്തിൽ കൂടുതൽ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുവാൻ കഴിയുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ തലപ്പിള്ളി താലൂക്ക് തല നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അപ്പം നമ്മൾ റിസ്ക് എടുക്കാൻ കുറച്ച് കുറച്ച് നമ്മുടെ കേരളത്തിലെ യുവാക്കളും യുവതികളും തയ്യാറായാൽ നമ്മുടെ ഇവിടെ തന്നെ കൂടുതൽ തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ ഇവിടെ തന്നെ മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിയും. എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടുക അല്ലെങ്കിൽ ലഭിക്കുക എന്നുള്ളത് സാധിക്കുന്ന കാര്യമല്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലുള്ളത്. അവർക്കെല്ലാം ജോലി കൊടുക്കാൻ വേണ്ടി സർക്കാർ സംവിധാനത്തിന് കഴിയില്ല. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം കൊടുക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്ത് പി എസ് സി വഴി നിയമിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഒരു വർഷം നിയമിക്കുന്നതിൻ്റെ നാലിലൊന്ന് പോലും ഇന്ത്യയിലെ പതിനാറ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നില്ല. പതിനാറ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിയമനങ്ങളാണ് ഓരോ വർഷവും നമ്മുടെ കേരളത്തിൽ നടത്താറ്.
ലക്ഷക്കണക്കിന് ആളുകളാണ് അഭ്യസ്ത വിദ്യരായി കേരളത്തിലുള്ളത്. അവർക്കെല്ലാം ജോലി കൊടുക്കുക എന്നത് സർക്കാർ സംവിധാനത്തിന് കഴിയില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കേരളം നിയമനം നൽകുന്നതിന്റെ നാലിലൊന്ന് ശതമാനം പോലും മറ്റ് പതിനാറ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നില്ല. കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തിയേഴായിരം പേർക്ക് പി എസ് സി വഴി നിയമനം നൽകി. ഇതോടൊപ്പം നാൽപ്പതിനായിരത്തോളം പുതിയ പോസ്റ്റുകളും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും തന്നെ സംസ്ഥാനത്തെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുവാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുവാൻ നമ്മുടെ കാർഷിക വ്യവസായ രംഗത്ത് പുതിയ തൊഴിൽ സാധ്യതകൾ കണ്ടെത്താൻ വേണ്ടി കഴിയണമെന്നും അതിനായി യുവതി യുവാക്കൾ മുന്നോട്ട് വരണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അറിയാം, ഏകദേശം കഴിഞ്ഞ ഏഴ് വർഷക്കാലം കൊണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തിൽ പരം ആളുകൾക്ക് പി എസ് സി വഴി നിയമനം കൊടുത്തു. അങ്ങനെ നിയമനം കൊടുക്കുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞ ഏഴര എട്ട് വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിൽ പുതുതായി എല്ലാ സ്ഥലങ്ങളിലും നിയമനങ്ങൾ വെട്ടിച്ചുരുക്കുകയാണ്. നിയമനങ്ങൾ നടത്തുന്നില്ല, പുതിയ പോസ്റ്റുകൾ ഉണ്ടാക്കുന്നില്ല. എന്നാൽ നമ്മുടെ കേരളത്തിൽ ഏകദേശം നാൽപ്പതിനായിരത്തോളം പുതിയ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവിടെയും തൊഴിൽ കൊടുക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും തന്നെ നമ്മുടെ തൊഴിൽ കാണാൻ കഴിയില്ല. ആ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കഴി കാണാൻ കഴിയണമെന്നെങ്കിൽ നമ്മുടെ കാർഷിക വ്യവസായ രംഗത്ത് പുതിയ തൊഴിൽ സാധ്യതകളെ കണ്ടെത്താൻ വേണ്ടി നമുക്ക് കഴിയും. അങ്ങനെ പുതിയ തൊഴിൽ സാധ്യതകളെ കണ്ടെത്താൻ വേണ്ടി യുവാക്കൾ മുന്നോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ സംരംഭകർ മുന്നോട്ട് വരുമ്പോൾ അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സഹായവും ചെയ്യാൻ നമുക്ക് കഴിയും.
Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery നഗരസഭാ chairman P N Surendran, Vadakkanchery block panchayat president K V Nafeesa, Chowwannur block panchayat president Ancy Williams, Pazhayannur block panchayat president K M Ashraf, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഷീബ എസ്, തലപ്പള്ളി ഉപജില്ലാ വ്യവസായ ഓഫീസർ അജിത കെ എൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ സംരംഭകരെ ചടങ്ങിൽ വെച്ച് മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. V C V news, Vadakkanchery.